ഇത് പ്രാർത്ഥന ഹാളല്ലേ അപ്പൊ എന്റെ ഫോട്ടോ എടുത്ത് മാറ്റണം അത് നോക്കി പ്രാർത്ഥിക്കത്തില്ലേ നമ്മളും നിങ്ങളൊക്കെ ദൈവത്തിന്റെ അടിമകളാണ് ഇപ്പൊ ഇന്ന് തക്കേണ്ടിട്ടത് എൻ്റെ പിതാവിന്റെ പേരിൽ ഞാൻ പറഞ്ഞു അതിലേലൊക്കെ ഉന്നതമായ ഒരു പിതാവിന്റെ പേരാണ് ഇവിടെ ഉള്ളത് സിമെന്റ് പതിനഞ്ച് കോടി രൂപ മുതൽ മുടക്കി അമ്മമാർക്ക് വേണ്ടി ഗാന്ധി ഭവനിൽ പണിതീർത്ത ബഹുനില മന്ദിരത്തിന്റെ ഉദ്ഘാടന സമയത്താണ് എം എ യൂസഫലി അച്ഛന്മാർക്ക് വേണ്ടിയും കെട്ടിടം പണിയുമെന്ന് പ്രഖ്യാപിച്ചത് വാക്കു പറഞ്ഞതുപോലെ തന്നെ ക്രിസ്മസ് ദിനത്തിൽ ഇത്തിരി ചെലവ് കൂട്ടി ഇരുപത് കോടി രൂപ മുതൽ മുടക്കി ആരോരുമില്ലാത്ത വയോധികർക്കു വേണ്ടി ഗാന്ധി ഭവനിൽ പുതിയ കെട്ടിടത്തിന് അദ്ദേഹം തറക്കല്ലിട്ടു കല്ലിടട്ടെ പരമകാരുണ്യനായ ദൈവത്തിന്റെ ഞാൻ ഗാന്ധി ഗാന്ധിഭവന്റെ എല്ലാമെല്ലാമായ പുനലൂർ സോമരാജിന്റെയും ഇവിടുത്തെ അന്തേവാസികളായ ടി പി മാധവനയടക്കം പങ്കു ചേർത്തായിരുന്നു ശിലാസ്ഥാപന ചടങ്ങ് സിമെന്റ് ധികം വയോധികർക്ക് പ്രയോജനപ്പെടുന്ന കെട്ടിടത്തിലേക്ക് ആളുകളെ തെരഞ്ഞെടുക്കുമ്പോൾ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് എം എ യൂസഫലി സോമരാജനെ ഓർമ്മപ്പെടുത്തി വളരെ അർഹതപ്പെട്ടവർ മാത്രമേ എടുക്കാൻ പാടുള്ളൂ മക്കളില്ലാത്തവര് മക്കൾ തള്ളിവിടുന്നവരും എടുക്കേണ്ടത് അവർക്ക് ദൈവത്തിൻ്റെ ശാപം ഉണ്ടാകുമെന്ന് ഞാൻ പറയുന്നത് ശ്രമിക്കാൻ പറ്റുന്നു പക്ഷെ കഴിയുന്നതും ആരും അമ്മമാരെയും അച്ഛന്മാരെയും തള്ളിവിടേണ്ടി വരും അവരെ ദുഃഖം അനുഭവിപ്പിക്കരുത് അവർക്കിവിടെ ന്തോഷമാണ് എന്ന് വെച്ചിട്ട് നിങ്ങൾ നിങ്ങൾ ശുശ്രൂഷിക്കേണ്ടവരെ നിങ്ങൾ ശുശ്രൂഷിക്കുക ഞങ്ങൾ പറയുന്നു ഒബിൽ വാരിയൊക്കെ സ്ഥാനമാണ് മാതാപിതാക്കളോട് കരുണ കാണിക്കുക സ്നേഹം കാണിക്കുക അവരെ ശുശ്രൂഷിക്കുക അവരെ തലയിടാതിരിക്കുക അതിൻ്റെ ഇന്റർപ്രിട്ടേഷൻ ഇത് മാതാപിതാക്ക ഒരു ദൈവേ എന്നാണ് ഹൈന്ദവ സഹോദരന്മാരുടെ സഹോദരം പഠിക്കുന്നത് അതിൻ്റെ കഥകളുണ്ട് ശ്രീരാമ ഭഗവാൻ വനവാസത്തിന് പോകാൻ കാരണം തൻ്റെ പിതാവിൻ്റെ വാക്ക് പാലിക്കുകയാണ് ഇപ്പാടും കൂത്രിയാ മൽപിതാ രണ്ടു വരം കൊടുത്തിടിനാണ് എൻ്റെ പിതാവ് വരം കൊടുത്ത കാര്യം ഞാൻ കാട്ടിലേക്ക് പോകണം അത് ഭഗവാൻ ശ്രീരാമൻ പറയുന്നത് അതാണ് വനവാസത്തിന് പോകാൻ കാരണം തൻ്റെ പിതാവായ സൂര്യഭഗവാൻ കൊടുത്ത കവഞ്ചകുണ്ഡലങ്ങൾ നല്ല മാതാവായ കുന്തീദേവിക്ക് കഴിച്ചു കൊടുത്തുകൊണ്ട് മരണത്തെ നേരിട്ടതാണ് കർണൻ അതൊക്കെ ഹിന്ദു പുരാണങ്ങളിൽ ഹിന്ദു ആചാരങ്ങളിൽ ഭഗവത്ഗീതയിൽ രാമായണത്തിലുമൊക്കെ പാടുന്നു അപ്പം പുരാണിൽ പറഞ്ഞു രാമായണത്തിലും ഗീതയിലും പറഞ്ഞു ബൈബിളിലും പറഞ്ഞു നിങ്ങൾ മാതാപിതാക്കൾ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്യും അതില്ലാതെ തള്ളിവിടുന്ന പ്രവണത അതും കേരളത്തിൽ വർദ്ധിക്കാതിരിക്കട്ടെ അവർക്ക് ദൈവത്തിൻ്റെ ശാപമില്ലാതിരിക്കട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുകയാണ് ഈ ബിൽഡിങ് വളരെ സന്തോഷകരമായി പൂർത്തിയാക്കി ഇവിടെ ബുദ്ധിമുട്ട് ജീവിക്കുന്ന ഇവർ സമാധാനപരമായി ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാകാൻ ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ അവർക്ക് കൂടി ആയസ് ആ ബിൽഡിങ്ങിൽ താമസിക്കാനുള്ള ആരോഗ്യത്തോടു കൂടി ആയസ് ദൈവം കൊടുക്കട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുകയാണ് സ്ഥാപനങ്ങൾക്ക് തന്റെ മാതാപിതാക്കളുടെ പേരിടണമെന്ന് സോമരാജൻ ആവശ്യപ്പെട്ടതിന് എം എ യൂസഫലി എന്ന മറുപടി യൂസഫിൽ അമ്മമാരുടെ എന്റെ മാതാവിന്റെ പേരിടണം അതുകൂടാതെ ഇന്ന് തക്കല്ലിട്ടത് എന്റെ പിതാവിൻ്റെ പേരിൽ ഞാൻ പറഞ്ഞു അതിലേക്കും ഉന്നതമായ ഒരു പിതാവിന്റെ പേരാണ് ഇവിടെയുള്ളത് നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ പേരാണ് ഗാന്ധി ഭവൻ හහෝ ගාධී පවල පමේද ද ඇන්න මධාවනයට තරු ඳද පිලාාවිනකාරනු පේරණය කරනු ගදී පවන මහත්මා ගන්සී. තමල් කෙරාජතින ස්වාන්දර ඉතාන වඩින්. උගේටරගේ මත්මා ගදීවට පේෙන්නට ගන්ධී පවල් ප ගන්ධී පවන ෆෝර්මේ දන්දී පවල ෆෝ ීමේෙන්. අන්නකු පඩිගරතුන දන්දී පවට ටෙන්නේ අන තමග සේන්දලී. ാവശ്യം നമ്മൾക്ക് ആവശ്യം പ്രാർത്ഥനയാണ് ദൈവത്തിൻ്റെ കരുണയാണ് നമ്മൾക്ക് ആവശ്യം അതിനുവേണ്ടി നിങ്ങൾ എനിക്ക് എൻ്റെ മാറാവിതാക്കണം വേണ്ടി പ്രാർത്ഥിക്കും ആഘോഷത്തിന്റെ ക്രിസ്മസ് കേക്ക് മുറിച്ചപ്പോൾ അമ്മമാർക്ക് അദ്ദേഹം അത് വായിൽ വെച്ച് നൽകി അതുമാത്രമല്ല അവിടെ എവിടെയും പറ്റിയിരുന്ന കേക്ക് അദ്ദേഹത്തിന് തുടയ്ക്കാനും ഒരു മടിയും കാണിച്ചില്ല പോരാൻ നേരം പ്രധാനപ്പെട്ടൊരു കാര്യം കൂടി ഗൗരവത്തിൽ പറഞ്ഞുറപ്പിച്ചാണ് എം ി ഗാന്ധി ഭവനിൽ നിന്നും മടങ്ങിയത് ഇത് പ്രാർത്ഥന ഹാളല്ലേ അപ്പൊ എന്റെ ഫോട്ടോ എടുത്ത് മാറ്റണം പ്രാർത്ഥന ദൈവത്തോടെയാണ് ദൈവത്തിനോട് ദൈവത്തിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ അല്ല എന്നെ നോക്കിക്കൊണ്ട് അപ്പൊ ആയത് കൊണ്ട് ദൈവം എനിക്ക് എടുത്തു മാറ്റിയ എന്നിട്ട് ആരൊക്കെ ദൈവത്തിന്റെ വേണ്ടി ദൈവത്തിന്റെ ദൈവത്തിന്റെ ചിത്രങ്ങൾ അല്ല അത് മൂന്നും ചിത്രങ്ങളില്ല ഇല്ല ദൈവം ദൈവം മനസ്സിലാണ് ദൈവം ഇൻവിസിബിൾ ഫോട്ടോ എടുത്ത് മാറ്റണം താങ്ക് യു എടുത്ത് മാറ്റണം അത് നോക്കി പ്രാർത്ഥിക്കാറില്ലേ ആ എന്നാ നിങ്ങള് വലാകത്തിൽ കുറ്റകാരം ദൈവത്തിന്റെ മുന്നിൽ മനസിലായില്ല നമ്മളും നിങ്ങളൊക്കെ ദൈവത്തിന്റെ അടിമകളാണ് ആ ദൈവത്തിന്റെ അടിമകളാണ് അയ്യപ്പ് പള്ളിക്കാടല്ല നമസ്കാരം